ആത്മഹത്യാ പ്രേരണ കേസിൽ ഭാര്യയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച കുറ്റത്തിന് ഭർത്താവിനും ഭർത്തൃമാതാവിനും തടവും പിഴയും ശിക്ഷ. ഇരിങ്ങപ്പുറം കറുപ്പം വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള റഷീദ്, മാതാവ് എൺപത്തിയാറ് വയസ്സുള്ള ബീവി എന്നിവരെയാണ് ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതി ശിക്ഷിച്ചത്. ചേറ്റുവയിൽ താമസിക്കുന്ന ചാന്ദ് വീട്ടിൽ ബഷീറിന്റെ മകൾ മുപ്പത് വയസ്സുള്ള സജന ഗുരുവായൂരിലെ ഇരിങ്ങപ്പുറത്തുള്ള ഭർത്തൃവീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്ത കേസിലാണ് ശിക്ഷ. ഭർത്താവായ റഷീദിന് മൂന്ന് വർഷം കഠിന തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. പ്രായം കണക്കിലെടുത്ത് ഭർത്തൃമാതാവ് ബീവിക്ക് ഇരുപത് ദിവസത്തെ വെറും തടവ് ശിക്ഷയും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷയായി നൽകി. ഭർത്താവിൽ നിന്നും ഭർത്തൃമാതാവിൽ നിന്നും കടുത്ത പീഡനങ്ങൾ സജനയ്ക്ക് ഏൽക്കേണ്ടി വന്നിരുന്നതായി കോടതി കണ്ടെത്തി. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനഞ്ചിനാണ് സജന തൂങ്ങിമരിച്ചത്. മരിക്കുമ്പോൾ ഇവർക്ക് രണ്ട് ചെറിയ കുട്ടികളുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു സജനയുടെ വിവാഹം. വിവാഹ സമ്മാനമായി സജനയ്ക്ക് ലഭിച്ച പതിനഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും ഒരു ലക്ഷം രൂപയും നൽകിയിരുന്നു. ഇത് റഷീദ് സ്വന്തം ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ച ശേഷം സജനയെ ഉപദ്രവിക്കുകയായിരുന്നു അത്രേ. സംഭവം നേരിട്ടറിവുള്ള റഷീദിന്റെ അയൽവാസികളായ സാക്ഷികൾ പ്രോസിക്യൂഷനെ സഹായിക്കാതെ കൂറുമാറിയിരുന്നു. സജനയുടെ മാതാവിന്റെയും പിതാവിന്റെയും മൊഴികൾ നിർണായകമായി. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും പതിമൂന്ന് സാക്ഷികളെയും ആത്മഹത്യാക്കുറിപ്പുൾപ്പെടെയുള്ള ഇരുപത്തിയേഴ് രേഖകളും ഹാജരാക്കി. ഗുരുവായൂർ ഇൻസ്പെക്ടർമാരായിരുന്ന ഇ ബാലകൃഷ്ണൻ, കെ എ ഫക്രുദ്ദീൻ എന്നിവർ അന്വേഷണം നടത്തി. പ്രോസിക്യൂഷനുവേണ്ടി public prosecutor K R Rajith Kumar ഹാജരായി. Assistant police sub inspector P J Sajan പ്രോസിക്യൂഷനെ സഹായിച്ചു.
ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.